ജൈവ കൃഷി രീതിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതും കോടാനകോടി ജീവാണുക്കളാൽ സമ്പുഷ്ടമായതുമായ ജീവാമൃതം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്കറിയാം കിച്ചൺ വേസ്റ്റിലൊക്കെ ധാരാളം NPK മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ ചെടികൾക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചെടികളുടെ ചുവട് അഴുകിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നല്ല രീതിയിൽ മൂലകങ്ങൾ വേരുകൾക്ക് വലിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വംശവർദ്ധനവ് ഉണ്ടായിരിക്കേണ്ടതാണ്. മണ്ണിന്റെ ജൈവ സമ്പുഷ്ടി നിലനിർത്തുന്നതോടൊപ്പം ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ nitrogen, phosphorus, potassium, calcium, magnesium, sulphur, സൂക്ഷ്മ മൂലകങ്ങൾ കൂടാതെ സൂക്ഷ്മാണുക്കളും അടങ്ങിയ ഈ ഒരു വളം പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും ദീർഘകാല വിളകൾക്കും എല്ലാം തന്നെ ഉപയോഗിച്ചു കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 20 ലിറ്റർ അളവിലുള്ള ഒരു വളമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 20 ലിറ്റർ അളവിലുള്ളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കിലോഗ്രാം അളവിൽ പച്ചച്ചാണകമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കോടാനകോടി സൂക്ഷ്മാണുക്കളാൽ സമ്പുഷ്ടമായ നാടൻ പശുക്കളുടെ പച്ചച്ചാണകമാണ് അത്യുത്തമം എങ്കിലും നമുക്ക് ലഭിക്കുന്ന പച്ചച്ചാണകം വെച്ചിട്ട് വളം തയ്യാറാക്കാവുന്നതാണ്. നാടൻ പശുക്കളായ വെച്ചൂർ പശു, കാസർഗോഡൻ കുള്ളൻ, ഗീർ എന്നിവയുടെ പച്ചച്ചാണകം ലഭിക്കുകയാണെങ്കിൽ അത് വെച്ച് തന്നെ നിങ്ങൾ തയ്യാറാക്കേണ്ടതാണ്. അടുത്തതായിട്ട് നമുക്ക് 1.5 ലിറ്റർ അളവിൽ ഗോമൂത്രമാണ് വേണ്ടത്. ഈ പറയുന്ന നാടൻ പശുക്കളുടെ ഗോമൂത്രം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും ഒരു 1.5 ലിറ്റർ അളവിൽ ഗോമൂത്രം എടുക്കാം. ഗോമൂത്രം ബക്കറ്റിലേക്ക് ഒഴിക്കാം. ഗോമൂത്രത്തിൽ ധാരാളം യൂറിയ അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പിടി മണ്ണാണ് ഈ വളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കൃഷിയിടത്തിലെ മണ്ണ് തന്നെ എടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. സൂക്ഷ്മാണുക്കളുടെ പെട്ടെന്നുള്ള വംശവർദ്ധനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൃഷിയിടത്തിലെ മണ്ണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് 250 ഗ്രാം അളവിൽ കറുത്ത ശർക്കരയാണ് ചേർക്കുന്നത്. ജീവാണുക്കളുടെ ത്വരിതഗതിയിലുള്ള വർധനവിന് ഇത് സഹായിക്കുന്നു. നമ്മുടെ കൈവശം ശർക്കര ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നത് നല്ല പഴുത്ത മാങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴുത്ത പഴം അരച്ച് ചേർത്ത് കൊടുക്കാം. കൂടാതെ നല്ല പഴുത്ത ചക്ക ലഭിക്കുകയാണെങ്കിൽ അതും നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് 250 ഗ്രാം അളവിൽ മുതിര എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്തി വെച്ചതാണ്. ഇത് അരച്ചു കൊണ്ടുവരേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇരട്ട പരിപ്പുള്ള ഏത് പയറ് വർഗ്ഗങ്ങളും നമുക്ക് എടുക്കാവുന്നതാണ്. കടല, ചെറുപയറ്, വൻപയറ്, ഉഴുന്ന് എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇരട്ടപ്പരിപ്പുള്ള പയറിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വളത്തിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കൾക്ക് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. അരച്ചു കൊണ്ടുവരാം. മുതിര നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ 20 ലിറ്റർ ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. 10 സെന്റ് സ്ഥലത്തേക്കുള്ള വളമാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മുന്നേ 100 ലിറ്റർ അളവിൽ ഞാൻ ജീവാമൃതം തയ്യാറാക്കിയിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ചെറിയൊരു കൃഷിയിടമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും അളവിൽ തയ്യാറാക്കിയാലും മതിയാവും. കാരണം ഇത് തയ്യാറാക്കിയതിന് ശേഷം 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ച് തീർക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ വളം തയ്യാറാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ തയ്യാറാക്കിയ വളം നമുക്ക് 3 ദിവസം പുളിപ്പിച്ച് വെക്കേണ്ടതാണ്. വെയിലിന്റെ ചൂടേൽക്കാത്ത തണലത്ത് വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കുവാനായിട്ട്. കൂടാതെ 3 ദിവസം നമ്മൾ ഈ രീതിയിൽ ക്ലോക്ക് വൈസിൽ 4 നേരം ഇളക്കി കൊടുക്കേണ്ടതാണ്. ജീവാണുക്കൾക്കുള്ള ഓക്സിജൻ സപ്ലൈ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ 4 നേരം ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കിതിന് മുകളിൽ ചണച്ചാക്കോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ നനച്ചിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പൊ ഈ രീതിയിൽ പ്രാണികളൊന്നും കടക്കാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും മരക്കഷ്ണം ഇതിന് മുകളിൽ വെച്ചു കൊടുക്കാം. തണലത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഒരൊറ്റ വിത്ത് പോലും ഉറുമ്പ് കൊണ്ടുപോകാതെ എല്ലാം കിളിർക്കുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചീരവിത്തുകൾ പാകിക്കൊടുക്കുവാനായിട്ട് ഇവിടെ ചെടിച്ചട്ടിയിൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഒരേ അനുപാതത്തിൽ എടുത്തിട്ട് പോട്ടി മിക്സ് നിറച്ചു വെച്ചതാണ്. അപ്പൊ ഈ രീതിയിൽ നല്ല ലൂസായിട്ട് കിടക്കുന്ന മണ്ണിൽ വേണം നമ്മൾ ചീരവിത്തുകൾ പാകി കൊടുക്കുവാനായിട്ട്. മണ്ണെടുക്കുന്ന സമയത്ത് കുമ്മായം ട്രീറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കേണ്ടതാണ്. അപ്പൊ ഈ ചെടിച്ചട്ടിക്ക് താഴെ ഞാനൊരു ട്രേയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടാണുള്ളത്. അപ്പൊ ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഉറുമ്പുകൾക്ക് ഈ ചെടിച്ചട്ടിയിലോട്ടേക്ക് വരാൻ സാധിക്കുകയില്ല. ചുവപ്പ് ചീരയുടെ വിത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ചീര വിത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മണലാണ്. ഈ മണൽ എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വിത്തുകൾ പാകുന്ന സമയത്ത് കൂട്ടം കൂടി ഒരു വശത്ത് മാത്രമായി പോകാതെ എല്ലാ ഭാഗത്തും ഒരുപോലെ വളർന്നു വരുവാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇതിൽ പാകി കൊടുക്കാം. അതിനുശേഷം ചെടിച്ചട്ടിയിൽ നിറച്ച അതേ പോട്ടി മിക്സ് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതാണ്. വിത്തുകൾ അധികം താഴ്ന്നു പോകരുത്. ആ രീതിയിൽ നമ്മൾ മേൽഭാഗത്ത് മാത്രം കുറച്ചിങ്ങനെ വിതറി കൊടുത്താൽ മതി. ചെറിയ രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കാം. വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ചാക്കോ എടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തോട് കൂടിയിട്ട് വിത്തുകൾ മുളച്ച് വരികയും നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി വളർന്നു വരികയും ചെയ്യും. നമ്മൾ ഈ രീതിയിൽ വെള്ളം ട്രേയിൽ വെച്ച് കൊടുക്കുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിത്തുകൾ പാകി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റിലും മഞ്ഞൾ പൊടി വിതറി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഉറുമ്പ് പൊടി വിതറി കൊടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ വിത്ത് പാകിയതിന് ശേഷം വിതറി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് റവ എടുത്ത് കൊണ്ടുപോവുകയും വിത്ത് അവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ കവറ് ചെയ്തതിന് ശേഷം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഈ കവറ് നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. ഇപ്പൊ നമുക്ക് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാം. കാലപ്പഴക്കമില്ലാത്ത നല്ലതരം വിത്തുകളാണെങ്കിൽ 3 ദിവസം കൊണ്ട് തന്നെ ചീര വിത്തുകൾ മുളച്ചു വരുന്നതായിരിക്കും. ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് 2 ദിവസം കൊണ്ട് തന്നെ മുളച്ചു വരുന്നതായിരിക്കും. അതിനുശേഷം ഈ കവറ് മാറ്റി കൊടുക്കേണ്ടതാണ്. ചീര വിത്തുകൾ പാകി കിളിർത്ത് വന്നതിന് ശേഷം നേരാൻ വണ്ണം വളർച്ചയില്ല എന്നുള്ളൊരു പരാതി എല്ലാവരും പറയുവാറുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണ് ചീരച്ചെടി. 4-ാം ദിവസം മുതൽ തന്നെ ഇത് നല്ല സൂര്യപ്രകാശത്തിൽ നമ്മൾ വെക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ വളർന്നു വരികയുള്ളൂ. കൂടാതെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് നമുക്ക് ജൈവ സ്ലറികൾ 15 ഇരട്ടി വെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗോമൂത്രം ലഭ്യമാവുകയാണെങ്കിൽ 15 ഇരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് നമുക്ക് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മുന്നേ തയ്യാറാക്കിയ ജീവാമൃതമാണിത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കപ്പ് എടുക്കുന്ന സമയത്ത് 10 കപ്പ് വെള്ളത്തിലോട്ടേക്കാണ് നേർപ്പിക്കേണ്ടത്. 10 കപ്പ് വെള്ളത്തിൽ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചീരച്ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ചീരച്ചെടികളൊക്കെ പെട്ടെന്ന് വളർന്നു കയറി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വളം കൊടുക്കുന്ന സമയത്ത് മണ്ണിലെ ജീവാണുക്കൾ മാത്രമല്ല മണ്ണിരയുടെ വംശവർദ്ധനവും സാധ്യമാകുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് ഈ ചീരകൾക്ക് വളം കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ചീരകൾ രണ്ടിനോട് ബാക്കി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുടർന്നൊരു 2-3 തവണ വിളവെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനിടയിൽ തന്നെ നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മളിങ്ങനെ വളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ചീരയുടെ ഇടയിലൊക്കെ ഞാൻ വെണ്ട, മുളക് ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളർന്നു വരുന്നുമുണ്ട്.
തക്കാളി ചെടിക്കും ചീരയ്ക്കും ഒക്കെ നല്ലൊരു വളമാണിത്. ഈ ഒരു വളം കൊടുത്തതിന് ശേഷം മണി പ്ലാന്റ് ഒക്കെ നല്ല വളർച്ചയിലാണുള്ളത്. ഈ ഒരു വളം റോസിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിറയെ മൊട്ടും പൂക്കളും ഉണ്ടാവുന്നതായിരിക്കും. കറിവേപ്പിലേക്ക് നല്ലൊരു വളർച്ചാ ത്വരകമാണ് ഈ ഒരു വളം.
നിലത്ത് നട്ട മുളക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു തവണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ തടത്തിൽ പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയിൽ ഒരു തവണ നമുക്ക് ഈ വളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. മികച്ച രീതിയിലുള്ള വിളവാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു ജീവാമൃതം നമ്മുടെ കുരുമുളക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് വളപ്രയോഗം ചെയ്ത് നോക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.